ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മുത്തശ്ശിയാണെങ്കിലോ ഇങ്ങനെ ഗോമതിയോട് ചൂടാവുകയാണ് കേട്ടോ. നിന്റെ കരണത്തടിക്കേണ്ടടുത്ത് ഞാൻ നിന്നെ നല്ലൊരു ദിവസമായി അടിക്കാതെ ഒഴിവാക്കുകയാണ്. നിനക്ക് എന്താ പൂജയോട് ഇത്ര ദേഷ്യം? പൂജയോട് ഇത്ര ദേഷ്യം നീ എന്തിനാ കാണിക്കുന്നത്? അവളൊരു പാവമാണ്. അവൾ കുഞ്ഞു പോയി നഷ്ടപ്പെട്ട് നിൽക്കുന്ന ആ പെണ്ണിനോട് ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ പാടോ? അതെത്ര പാപമാണ്, നീ ഒന്ന് മനസ്സിലാക്കണം. ആമിയുടെ കയ്യിൽ കുഞ്ഞുണ്ട്, എന്നാൽ അവളുടെ കയ്യിൽ കുഞ്ഞില്ല. അതെന്താ നീ മനസ്സിലാക്കാതെ പോകുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. ഇനി നീ ഇത് ആവർത്തിച്ചാൽ നിനക്ക് കിട്ടാൻ പോകുന്ന ശിക്ഷ ഇതൊന്നല്ലായിരിക്കും, ഇതിലപ്പുറമായിരിക്കും. ഇനി മേലാൽ ഇങ്ങനെയൊക്കെ പൂജയുടെ മുന്നിൽ വെച്ച് സംസാരിച്ചാൽ അത് കേട്ട് നിൽക്കാൻ എനിക്ക് കഴിയില്ല എന്ന് പറയട്ടോ. എന്നാൽ ഈ സമയം പൂജയാണെങ്കിലോ ഇപ്പുറത്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. പൂജയുടെ അടുത്തോട്ട് ആദ്യം ഓടി വരികയാണ്. അപ്പോൾ പൂജ ഇങ്ങനെ സങ്കടത്തോട് കൂടി നിൽക്കുമ്പോൾ ആദ്യം പറയണ, പൂജ ഞാൻ പറയുന്ന ഒന്ന് കേൾക്ക്. ഞാൻ എന്തൊക്കെയാണ് ഞാൻ കേൾക്കുന്നത്? എന്റെ കുഞ്ഞ് മരിച്ചുപോയി എന്നൊക്കെയാണ് പറയുന്നത്. എന്റെ കുഞ്ഞല്ലേ നിങ്ങളുടെ ചേച്ചിയുടെ കയ്യിലിരിക്കുന്നത്? നിങ്ങൾ എന്റെ കുഞ്ഞിനെ ഇങ്ങ് വാങ്ങി തരുന്നുണ്ടോ? എനിക്ക് കേൾക്കാൻ വയ്യ. ഞാൻ നൊന്ത് പ്രസവിച്ച് എന്റെ എന്റെ വയറ്റിൽ പത്ത് മാസം ഇട്ട് ഞാൻ നൊന്ത് പ്രസവിച്ച് എന്റെ കുഞ്ഞിനെ വല്ലവർക്കും വിട്ടുകൊടുക്കേണ്ട ആവശ്യം എന്താ? എന്റെ പൂജ, നിനക്കല്ലേ എന്റെ മാനസികാവസ്ഥ മനസ്സിലാവുള്ളൂ. നമ്മുടെ ആമി ആമി എന്തെങ്കിലും കടുങ്കൈ ചെയ്യും. എന്റെ ചേച്ചി എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് ജീവിച്ചിരുന്നിട്ട് കാര്യമുണ്ടോ? ചേച്ചിയുടെ കുഞ്ഞ് നഷ്ടപ്പെട്ടു. പിന്നെ അവർ പറഞ്ഞതെന്താ ഗോമതി, എന്റെ കുഞ്ഞാണ് നഷ്ടപ്പെട്ടത് എന്നല്ലേ? എന്റെ കുഞ്ഞ് നിങ്ങളുടെ ചേച്ചിയുടെ കയ്യിലല്ലേ ഇരിക്കുന്നത്? പിന്നെ എന്തേ അങ്ങനെയൊക്കെ പറയുന്നത്? എന്റെ പൂജ, അത് നമുക്കല്ലേ അറിയുള്ളൂ, അവർക്കറിയില്ലല്ലോ. അവർക്കറിയാത്തത് നമ്മൾ വെറുതെ എന്താ പറഞ്ഞിട്ട് കാര്യം, അതിലൊരു കാര്യമില്ലല്ലോ. അതെന്താ നീ മനസ്സിലാക്കാത്ത എന്നൊക്കെ പറയുമ്പോൾ, ആദി ഇനി എനിക്ക് പിടിച്ചു നിൽക്കാൻ കഴിയില്ല കേട്ടോ. എന്റെ കുഞ്ഞില്ലാതെ എനിക്ക് കഴിയില്ല. അതുകൊണ്ട് ആദി ദയവ് ചെയ്ത് എന്റെ കുഞ്ഞിനെ നീ ഇങ്ങ് തിരികെ തരാനുള്ള ആ ഏർപ്പാട് എനിക്ക് ചെയ്തുകൊണ്ടാ എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. ഇതേ സമയം പരശുമാമൻ ആകെ കുടിച്ച് ഒരു ലക്ക് കെട്ട് അങ്ങോട്ടേക്ക് കടന്നു വരികയാണ് കേട്ടോ. അപ്പോൾ ഇത് ദേവൻ കാണാണ്. അപ്പോൾ ദേവൻ പറയണേ, പരശുമാമ നിങ്ങൾക്ക് പൈസ തന്ന് ഞാൻ കുടിക്കാനാണോ? നിങ്ങളോട് കുടിച്ചിട്ട് ഇങ്ങോട്ടേക്ക് വരണമെന്ന് വരരുതെന്ന് പറഞ്ഞതാണല്ലോ. ഞാനേ ആസ്പത്രിയിൽ ഇന്ന ആളെ കണ്ടു, അഞ്ച് പേര് എന്റെ ചുറ്റും ഉണ്ടായിരുന്നേ. ഞാനത് പറഞ്ഞപ്പോൾ ആരും വിശ്വസിക്കുന്നില്ലേ? എന്റെ പേര് അഞ്ച് പേരും ചുറ്റുമുണ്ടായിരുന്നു. എന്നിട്ട് എന്നോട് ആദ്യം പറഞ്ഞത് അവിടെ പത്ത് പേരുണ്ടെന്നാണ്. എന്തൊക്കെ പരശുമാമ നിങ്ങൾ പറയുന്നത്? എനിക്കറിയില്ലേ എന്താ ഞാൻ പറയുന്നതെന്ന് എനിക്കറിയില്ലേ? അവിടെ ഹോസ്പിറ്റലിൽ അങ്ങനെയല്ല ഇങ്ങനെയാണ് നടന്നത് എന്നൊക്കെ പറയുമ്പോൾ ദത്തൻ പറയണ, ഒന്ന് നിർത്തുന്നുണ്ടോ നിങ്ങൾ? കാര്യമില്ലാതെ ഓരോന്നും സംസാരിക്കാതെ പരിസരബോധമില്ലാതെ കുടിച്ചു വന്ന് ഇവിടെ ഇങ്ങനെ സംസാരിക്കുന്നത് ഇവിടെ ആർക്കും ഇഷ്ടമല്ലെന്ന് അറിയില്ലേ? ഞാനാണ് നിങ്ങൾക്ക് പൈസ തന്നതെന്നറിഞ്ഞു കഴിഞ്ഞാൽ മുത്തശ്ശി എന്നെ ഒരുപാട് വഴക്ക് പറയും എന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. പിന്നീടാണെങ്കിലോ ആമിയെയാണ് കാണിക്കുന്നത്. ആമി കുഞ്ഞിനെ ഉറക്കാൻ നോക്കുകയാണ്. കുഞ്ഞിക്ക് കുഞ്ഞിന് പാല് കൊടുക്കാൻ ശ്രമിക്കുക. കുഞ്ഞ് പാല് കുടിക്കുന്നില്ല. കുഞ്ഞ് അടികിട്ടിയതുപോലെ ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കുഞ്ഞിന് യാതൊരു വിധത്തിലും കുഞ്ഞിനെ ആമിക്ക് ഒതുക്കാൻ കഴിയുന്നില്ല കേട്ടോ. അങ്ങനെ കുഞ്ഞിന്റെ കരച്ചിൽ കേട്ട് ദത്തൻ അങ്ങോട്ടേക്ക് വരിക. എന്താ ആമി, എന്തിനാ കുഞ്ഞിങ്ങനെ കരയുന്നത്? അപ്പോഴേക്കും ഉടൻ തന്നെ ആമി പറയും, എന്തിനാണെന്ന് അറിയില്ല, കുഞ്ഞ് കുറേ നേരമായി പിടഞ്ഞ് കരയുന്നു, കുഞ്ഞ് കരച്ചിൽ നിർത്തുന്നില്ല എന്ന് പറയണം കേട്ടോ. ആ സമയം അങ്ങോട്ടേക്ക് ഗോമതിയും കടന്നു വരികയാണ് കേട്ടോ. അപ്പോൾ ഗോമതി ചോദിക്കുന്നുണ്ട്, എന്താ ആമി മോളെ ഇത്ര വല്ലാത്ത കരച്ചിൽ? കുഞ്ഞ് കുഞ്ഞിന് എന്താ പറ്റിയത് അറിയില്ല. എന്നാ വയറ് വേദനിക്കുന്നുണ്ടാവും, ഞാനൊന്ന് എടുത്തു നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ആമിയുടെ കയ്യിൽ നിന്ന് ഗോമതി കുഞ്ഞിനെ എടുത്തു നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴും കുഞ്ഞ് കരച്ചിൽ നിർത്തുന്നില്ല. കുഞ്ഞ് പിടഞ്ഞ് പിടഞ്ഞ് കരയുന്നു കേട്ടോ. അപ്പോഴേക്കും മുത്തശ്ശി അങ്ങോട്ട് കടന്നു വരികയാണ്. എന്താ എന്താ പ്രശ്നം, എന്താ ഇവിടുത്തെ പ്രശ്നം? എന്താ അറിയില്ല മുത്തശ്ശി, കുഞ്ഞ് പിടഞ്ഞ് കരയുന്നു. കുഞ്ഞിനെ എങ്ങനെ നോക്കിയിട്ട് കരച്ചിൽ നിർത്തുന്നില്ല. മോളെ നീ കുഞ്ഞിനൊന്ന് പാല് കൊടുത്തു നോക്ക്. അങ്ങനെ ആമി വീണ്ടും കുഞ്ഞിനെ മേടിക്കുകയാണ് കേട്ടോ. എന്നിട്ട് പാല് കൊടുക്കാൻ ശ്രമിക്കുമ്പോൾ കുഞ്ഞ് കുടിക്കുന്നില്ല. മുത്തശ്ശി കുഞ്ഞ് പാല് കുടിക്കാൻ കൂട്ടാക്കുന്നില്ല, മുഖം തിരിക്കുന്നു, കുഞ്ഞ് കുടിക്കുന്നില്ല എന്ന് പറയുമ്പോൾ ഉടൻ തന്നെ ദത്തൻ പറയും ഞാനൊന്ന് എടുത്തു നോക്കട്ടെ എന്ന് പറഞ്ഞ് ദത്തനും എടുത്തു നോക്കൂട്ടോ. പക്ഷെ കുഞ്ഞ് കരയി കരച്ചിൽ നിർത്തുന്നില്ല, പിടഞ്ഞ് കരയാണ്. ആ സമയം മുത്തശ്ശി പറയാണ്, ഒരുപക്ഷെ കുഞ്ഞിന് ചൂടെടുത്തിട്ട് ഉഷ്ണം കൊണ്ട് അങ്ങനെ എന്തെങ്കിലും ആണെങ്കിലോ, നിങ്ങളിങ്ങ് വെളിയിൽ പോയിട്ട് കൊടുന്നു വന്ന് നോക്ക് എന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ മാറി മാറി എല്ലാവരും എടുത്തു നോക്കും, പക്ഷെ കുഞ്ഞ് കരച്ചിൽ നിർത്തുന്നില്ല. എന്ത് ചെയ്തിട്ടും കുഞ്ഞിൻ്റെ കരച്ചിൽ നിൽക്കുന്നില്ല കേട്ടോ. അപ്പം ആമിക്ക് പേടിയാവണം. അപ്പം ആമി പറയണേ, ഇതെന്താ ദത്തേട്ടാ ഇങ്ങനെ കുഞ്ഞ് കരയുന്നത്? കുഞ്ഞിന് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിട്ടാവുമോ? കുഞ്ഞെന്തിനായിരിക്കും കരയുന്നത്? അപ്പോഴേക്കും തൻ്റെ ഇടനെഞ്ച് പൊട്ടുന്ന വേദന ഇങ്ങനെ വരികയാണ് കേട്ടോ. അതായത് പൂജക്ക് വന്ന് തുടങ്ങുകയാണ്. പൂജയുടെ കുഞ്ഞാണല്ലോ, പൂജക്ക് കരച്ചിൽ വരിക. അങ്ങനെ പൂജ ഓടിങ്ങോണ്ട് വരികയാണ്. അയ്യോ എൻ്റെ കുഞ്ഞ് എന്ന് പറഞ്ഞിട്ട് പൂജ വരുമ്പോൾ ആദ്യം പറയണേ, മോളെ നീ ഇങ്ങനെയൊന്നും പറയില്ലേ, എൻ്റെ കുഞ്ഞ് എന്നുള്ളത് പ്രയോഗിക്കല്ലേ, ആമി ചേച്ചി അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എൻ്റെ കുഞ്ഞല്ലേ, എൻ്റെ കുഞ്ഞിനെ ഞാൻ എൻ്റെ കുഞ്ഞെന്നല്ലാതെ വേറെ എന്താ പറയേണ്ടത്? അങ്ങനെ ആദിയോട് ദേഷ്യപ്പെട്ട് പൂജ ഓടിപ്പോവാണ് കേട്ടോ. എൻ്റെ കുഞ്ഞിനെ ഇങ്ങനെ കരയിപ്പിക്കാൻ ഞാൻ അനുവദിക്കില്ല എന്നും പറഞ്ഞ് പൂജ ആമിയുടെ മുന്നിലോട്ട് വരുമ്പോൾ ആമിക്കാണെങ്കിൽ കുശുമ്പ് കയറുകയാണ് കേട്ടോ. ആമിയുടെ ആ ഒരു ദേഷ്യവും വാശിയും ഒക്കെ പൂജയുടെ ഇന്നും ഉണ്ടല്ലോ. അങ്ങനെ പൂജയെ കണ്ടുടൻ തന്നെ ആ കുഞ്ഞിനെ ഇങ്ങനെ പിടിച്ചു വലിച്ചിട്ട് ഇപ്പുറത്തെ സൈഡിലോട്ട് കൊണ്ടുപോവാണ് കേട്ടോ. അപ്പോഴും കുഞ്ഞ് പിടഞ്ഞ് കരയാണ് കേട്ടോ. കുഞ്ഞ് എന്ത് ചെയ്തിട്ട് കരച്ചിൽ നിർത്തുന്നില്ല. എന്നാൽ ഇത് കണ്ടു നിൽക്കാൻ പൂജയ്ക്ക് കഴിയില്ല. അപ്പോൾ പൂജ പറയണേ, ഞാനൊന്ന് എടുത്തു നോക്കട്ടെ ചേച്ചി, ഞാനൊന്ന് എടുത്തു നോക്കിക്കഴിഞ്ഞാൽ കുഞ്ഞ് കരച്ചിൽ നിർത്തുമെന്ന് നോക്കട്ടെ. ഇല്ല, എൻ്റെ കുഞ്ഞിനെ മറ്റുള്ളവർക്ക് മുന്നിൽ ഇട്ടുതരാൻ ഞാൻ സമ്മതിക്കില്ല. ഇത് മറ്റുള്ളവരുടെ കുഞ്ഞെന്നല്ലല്ലോ, എൻ്റെ കുഞ്ഞാണ്, എൻ്റെ കുഞ്ഞിനെ ഞാൻ കൊടുക്കില്ല. അപ്പോൾ മുത്തശ്ശി പറയണേ, എന്താ ആമി നീ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? ഇവിടെയുള്ളവരെല്ലാവരും ഈ കുട്ടിയുടെ അമ്മമാരാണ്. ഇവിടെ ആരാ മറ്റുള്ളവർ? നിൻ്റെ കൂടപ്പിറപ്പിൻ്റെ ഭാര്യയല്ലേ ഈ നിൽക്കുന്നത്, അതായത് ആദിയുടെ ഭാര്യയല്ലേ, നിൻ്റെ അനിയൻ്റെ ഭാര്യയല്ലേ, പിന്നെന്താ നിനക്ക് പ്രശ്നം? ഇല്ല, മറ്റുള്ളവരുടെ കുഞ്ഞിന് മറ്റുള്ളവർക്ക് എൻ്റെ കുഞ്ഞിനെ വിട്ടുകൊടുക്കാൻ പറ്റില്ല. അപ്പോൾ കുഞ്ഞ് പിടഞ്ഞ് കരയാൻ കേട്ടോ. അപ്പോൾ അത് കേൾക്കുന്ന ആദിത്യൻ ദേഷ്യം പിടിക്കാണ്. ആദിത്യൻ പറയുന്നുണ്ട്, ചേച്ചി കുഞ്ഞിനിങ്ങ് തായോ, കുഞ്ഞ് ആരെങ്കിലും കരഞ്ഞിട്ട് കരച്ചിൽ നിർത്തിക്കോട്ടെ. അപ്പോഴേക്കും ദത്തൻ പറയണ, എൻ്റെ ആമി നീ ഒന്ന് പറയുന്നത് കേക്ക്, കുഞ്ഞിങ്ങനെ കരഞ്ഞു കഴിഞ്ഞാൽ കുഞ്ഞിന് വല്ല സുഖം ഇല്ലാതാവുകയോ ഫിക്സ് വരിക അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങൾ വരും. അപ്പോഴേക്കും ഉടൻ തന്നെ പൂജ പറയണേ, ഞാനൊന്ന് എടുത്തു നോക്കട്ടെ കുഞ്ഞിനെ, ഞാൻ എടുത്തു നോക്കി കുഞ്ഞ് കരച്ചിൽ നിർത്തുകയാണെങ്കിലോ ഞാനൊന്ന് എടുക്കട്ടെ എന്ന് പറഞ്ഞിട്ട് മനമില്ലാ മനസ്സോടെ ഇങ്ങനെ ആമിക്ക് പൂജയുടെ കയ്യിൽ കുഞ്ഞിനെ കൊടുക്കേണ്ടി വരികയാണ് കേട്ടോ. കുഞ്ഞി പൂജയുടെ കയ്യിൽ കൊടുത്തതും ആ കരച്ചിൽ അപ്പോൾ തന്നെ കരച്ചിൽ നിർത്തുന്നു കേട്ടോ. ഇത് കാണുന്നവരെല്ലാവരും ഞെട്ടിപ്പോവാണ്. പെറ്റമ്മ പെറ്റമ്മ തന്നെ എന്നുള്ള സത്യം തിരിച്ചറിയുന്ന ആമിക്കറിയുന്നില്ല. എന്നാൽ ബാക്കിയുള്ളവരെല്ലാം പകച്ചു നിന്ന് പോവാണ് കേട്ടോ. ഇതേ സമയം ഈ കുശുമ്പും കുന്നായ്മയും പറയുന്ന ഇവരടക്കം കേട്ടോ, അതായത് ആമിയുടെ പിൻഗാമിയായി നടക്കുന്ന അവരുണ്ടല്ലോ, അവരടക്കം ഇതിന് കൂട്ടു നിൽക്കുകയാണ്. ഇത് കണ്ടിട്ട് അന്തം വിടുകയാണ് കേട്ടോ. അങ്ങനെ പൂജ തന്റെ കുഞ്ഞിനെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് മാറോട് ചേർത്ത് പിടിച്ച് പിന്നീട് കുഞ്ഞിനൊരു പാട്ടൊക്കെ പാടിക്കൊടുക്കാൻ കേട്ടോ. ആ പാട്ട് കേൾക്കുമ്പോൾ കുഞ്ഞ് കുഞ്ഞ് പതിയെ ഇങ്ങനെ കണ്ണടച്ച് തുടങ്ങുകയാണ്. കുഞ്ഞിങ്ങനെ ഉറങ്ങുന്ന ആ ഒരു സീനാണ് കേട്ടോ. അപ്പോൾ ഇത് കാണുന്ന ആമിക്ക് ഒട്ടും സഹിക്കില്ല. ആമിയാണെങ്കിൽ ദേഷ്യത്തോടു കൂടി എന്റെ കുഞ്ഞ് എന്ന് പറഞ്ഞ് പേടിച്ച് വലിക്കാൻ പോകുമ്പോഴേക്കും ദത്തൻ പറയണേ, നമ്മുടെ കുഞ്ഞ് തന്നെയാണ്, അവൾക്ക് സുഖമായി പൂജയുടെ കയ്യിലിരുന്ന് ഉറങ്ങാൻ കഴിയുമെങ്കിൽ തീർച്ചയായും നീ അതിനെ അനുവദിക്ക്. എന്റെ ആമി ആമി കുഞ്ഞിനെ ഇങ്ങനെ കരയിപ്പിക്കല്ലേ, കുഞ്ഞൊന്ന് ഉറങ്ങട്ടെ, ഉറങ്ങിയതിന് ശേഷം നമുക്ക് അവളെ കൊണ്ട് എടുത്തു കൊണ്ടുവരാം, പ്രശ്നം തീർന്നില്ലേ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ പൂജയാണെങ്കിലോ പതിയെ ഇങ്ങനെ കുട്ടിയെ തന്റെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് തന്റെ റൂമിലോട്ട് കൊണ്ടുപോയി തന്റെ കുഞ്ഞിനെ തന്റെ പാലൊക്കെ കൊടുക്കണം കേട്ടോ. ഇത് കാണുന്ന ആദിക്ക് ഒരുപാട് സന്തോഷമാവണം. ആദ്യം ഇങ്ങനെ നെഞ്ചിടിപ്പോട് കൂടി ഇങ്ങനെ നിൽക്കുകയാണ്. ആരെങ്കിലും വരുന്നുണ്ടോ, കണ്ടാ പ്രശ്നമാവുമല്ലോ, ആ ഒരു പേടിയോട് കൂടി നിൽക്കുന്നുണ്ട് കേട്ടോ. എന്നാൽ ആമിയാണെങ്കിലോ ദേഷ്യത്തോട് കൂടിയിട്ട് പൂജയുടെ റൂമിലോട്ട് പോകാൻ ഒരുങ്ങുമ്പോൾ ഉടൻ തന്നെ ദത്തൻ പറയണേ, ഇവിടെ നിൽക്ക് ആമി, നീ ഞാൻ പറയുന്നതൊന്ന് കേൾക്ക്, ആദ്യം നീ നിന്റെ കുഞ്ഞിനെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരും, ഇപ്പൊ തൽക്കാലം നീ റൂമിലോട്ട് പോ, അവൾ ഉറങ്ങിയതിന് ശേഷം പൂജ തന്നെ ഇങ്ങോട്ട് കൊണ്ടുവരുമെന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്നാൽ ഇതൊന്നും അങ്ങനെ സഹിക്കാൻ അനുവദിക്കാനൊന്നും ഈ പറയുന്ന ആമിയുടെ ഒപ്പം നിൽക്കുന്ന അവരുണ്ടല്ലോ, അതായത് ഗോമതി ഉണ്ടല്ലോ, അവർക്കത് അനുവദിക്കാൻ കഴിയില്ല കേട്ടോ. ഗോമതിക്ക് ദേഷ്യം പിടിക്കാണ്. ഒപ്പം നിൽക്കുന്ന ഗോമതിക്ക് ഇങ്ങനെ ഭ്രാന്ത് പിടിക്കാണ്. അങ്ങനെ ആമിയോട് പറയണേ, ഇതെന്താ നിന്റെ കുഞ്ഞിനെ അവള് ഉറക്കുന്ന, അവള് പാലൂട്ടുന്നുണ്ടോ, ഇനിയിപ്പോൾ പറയാൻ കഴിയോ? എന്റെ ആമി ഇതൊന്നും വിട്ടുകൊടുക്കണ്ട കേട്ടോ, നിന്റെ കുഞ്ഞിനെ അവൾക്ക് വിട്ടുകൊടുത്താൽ തീർച്ചയായും അത് പ്രശ്നമാണ്. അപ്പോഴേക്കും മുത്തശ്ശി പറയണേ, ഗോമതി ഞാൻ നിന്നോട് പറഞ്ഞു, പൂജയോട് നിനക്ക് ദേഷ്യമുണ്ടെങ്കിൽ ആവാം, പക്ഷെ അത് കുഞ്ഞിനെ വെച്ച് നീ കളിക്കണ്ട. കുഞ്ഞ് സമാധാനത്തോടു കൂടി ആരുടെ കയ്യിൽ ആണെങ്കിലും അത് നല്ലപോലെ ഉറങ്ങി ഇങ്ങോട്ട് തന്നെ തിരിച്ചു വരും. ഇവിടെയുള്ളവരെല്ലാം കുഞ്ഞിന്റെ അമ്മമാരാണ്, അങ്ങനെ ഇവിടെ വേർതിരിവൊന്നും കാണിക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞിട്ട് ഗോമതിയെ വഴക്ക് പറയെങ്കിലും കൂടി പൂജയ്ക്ക് കുറച്ച് നിമിഷത്തേക്കെങ്കിലും തന്റെ കുഞ്ഞിനെ തന്റെ നെഞ്ചോട് ചേർക്കാനും തനിക്ക് പാലൂട്ടാനും കഴിയുമ്പോൾ പറയാൻ വാക്കുകളില്ല കേട്ടോ. അത്രയും സന്തോഷത്തോടു കൂടി പൂജ തന്റെ കുഞ്ഞിനെ ഉറക്കിയതിന് ശേഷം ആദ്യം പറയണ, പൂജ ഇനി മോളെ ഇങ്ങ് തായോ, ആമിച്ചേച്ചിക്ക് കൊണ്ടു കൊടുക്കട്ടെ, എന്റെ കുഞ്ഞ് എന്റെ കൂടെ കുറച്ച് നേരം കിടന്നോട്ടെ. അത് പറ്റില്ല, ആമി ചേച്ചിയുടെ ദേഷ്യം നിനക്കറിയാലോ, അവരോട് എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല, എന്റെ ചേച്ചി തന്നെയാണ്. ഒന്നോ രണ്ടോ ദിവസം കഴിഞ്ഞ് ഈ പ്രശ്നത്തിനൊക്കെ പരിഹാരം ഇല്ല, ഇല്ല ആദ്യ പരിഹാരമാവില്ല, എന്റെ മോളെ എനിക്ക് നഷ്ടപ്പെടും, ഞാൻ ആർക്കും വിട്ടുതരില്ല എന്നൊക്കെ പറഞ്ഞ് അവിടെ ഒരു വഴക്കൊക്കെ ആവുകയാണ് കേട്ടോ.